അങ്ങനെ എനിക്കും കിട്ടി ഗൈസ് യൂട്യൂബിൻ്റെ ഫസ്റ്റ് പേയ്മെൻറ്റ്. പക്ഷേ ഒരു തവണയെങ്കിലും യൂട്യൂബിൽ നിന്നൊരു വരുമാനം വാങ്ങിക്കണമെന്ന് ഭയങ്കര ഒരു ആഗ്രഹമായിരുന്നു. കാരണം ഇത് നോക്കും, ആൾക്കാരെ കാണുന്നുണ്ടോ കാണുന്നുണ്ടോ ഇങ്ങനെ നോക്കും. ഹായ് ഫ്രണ്ട്സ്, പുതിരുവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഭയങ്കര സന്തോഷത്തിൽ ചെയ്യുന്നൊരു വീഡിയോ ആണ്. അത് നിങ്ങൾക്ക് തമ്മിൽ കണ്ടപ്പോൾ തന്നെ മനസ്സിലായി കാണുമല്ലോ. അങ്ങനെ എനിക്കും കിട്ടി ഗൈസ് യൂട്യൂബിൻ്റെ ഫസ്റ്റ് പേയ്മെൻറ്റ്. ഭയങ്കര സന്തോഷമുണ്ട്. ഇത് ഞാൻ കുറച്ച് മുന്നേ ഇടാൻ വെച്ചിരുന്നൊരു വീഡിയോ ആയിരുന്നു. ഞാനൊരു ഷോർട്സ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഇതിനിടയ്ക്ക് എനിക്ക് പനിയൊക്കെ പിടിച്ചിട്ട് എൻ്റെ തൊണ്ടയൊക്കെ അടിച്ചു പോയി ഗൈസ്. അതുകൊണ്ട് എനിക്ക് വീഡിയോ ചെയ്യാൻ പറ്റിയില്ല. അപ്പം എനിക്ക് എങ്ങനെയാണ് യൂട്യൂബിൻ്റെ വരുമാനം കിട്ടിയത്, ഞാൻ അതിന് എന്തൊക്കെയാണ് ചെയ്തതെന്നൊക്കെ ഞാൻ ചെറിയൊരു വീഡിയോ ആയിട്ട് പറഞ്ഞുതരാം നിങ്ങൾക്ക്. അപ്പോൾ എന്നെപ്പോലെ കുഞ്ഞു ചാനലുള്ളവർക്ക് അതൊരു വലിയ ഉപകാരമായിരിക്കും. അപ്പം നമ്മൾ കുറച്ച് കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുകയാണെങ്കിൽ നമുക്ക് എന്തായാലും യൂട്യൂബിൽ നിന്നൊരു കുഞ്ഞു വരുമാനം വാങ്ങിക്കാൻ പറ്റും. അപ്പം നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോയാലോ. അപ്പം നമ്മളൊരു യൂട്യൂബ് ചാനൽ തുടങ്ങുവാണെങ്കിൽ എനിക്ക് ആദ്യം തന്നെ പറയാനുള്ളത്, നമ്മളൊരു കറക്റ്റായിട്ട് വീഡിയോ ഇടുക എന്നുള്ളത്, അല്ലെങ്കിൽ ഷോർട്സ് എങ്കിൽ ഷോർട്സ് ഇടുക എന്നുള്ളതാണ് പറയാനുള്ളത്. ഒരു ടൈം വെച്ചിട്ട് നമ്മൾ ചെയ്യുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അത് പറയാനുള്ള കാരണം, എനിക്ക് ആദ്യം ഒരു ചാനലുണ്ടായിരുന്നേ. അതിനകത്ത് ഞാൻ വീഡിയോസൊക്കെ ഇടുമായിരുന്നു, പിന്നെ ഷോർട്സൊക്കെ ഇടുമായിരുന്നു. പക്ഷെ ഒന്നും അങ്ങനെ എത്തുന്നൊന്നുമില്ലായിരുന്നു. കാരണം ഞാൻ ഏതെങ്കിലുമൊക്കെ സമയത്തായിരുന്നു, കറക്റ്റ് ഒരു ടൈമിലേ ഞാൻ ഒന്നും ഇടാറില്ലായിരുന്നു. എനിക്ക് എപ്പോഴാണ് തോന്നുന്നത് ആ സമയത്ത് ഞാനങ്ങ് വീഡിയോ ഇടും, അല്ലെങ്കിൽ ഷോർട്സ് ഇടും. കുറച്ച് പേരൊക്കെ കാണും, പിന്നെ കുറച്ച് പേര്, വളരെ കുറച്ച് പേരെ കാണത്തുള്ളൂ. അങ്ങനെ സബ്സ്ക്രൈബേഴ്സ് ഒന്നും കയറുന്നും ഒന്നുമില്ലായിരുന്നു. അങ്ങനെ ഞാൻ ആ ചാനലിൽ കുറച്ച് കോമഡിയൊക്കെ ഇടാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് സബ്സ്ക്രൈബേഴ്സൊക്കെ കയറുന്നുണ്ട്. ഇപ്പറഞ്ഞ പോലെ പല പല സമയത്തിടുമ്പോൾ അങ്ങനെ അധികം അങ്ങോട്ട് എത്തത്തില്ല. ഒരു 10,000 2,000 അല്ലെ 5,000 പേര് കണ്ടിട്ട് പിന്നെ അത് ഓടത്തില്ല, അത് എവിടെയെങ്കിലും പോയി അങ്ങനെ കിടക്കും. അങ്ങനെയാണ് എൻ്റെ ഫസ്റ്റ് ചാനൽ പൊയ്ക്കൊണ്ടിരുന്നത്. ആ സമയത്താണെങ്കിൽ എനിക്ക് യൂട്യൂബിനെ കുറിച്ച് ഒന്നും അറിയത്തില്ല, എങ്ങനെ എന്താ ഒന്നും അറിയത്തില്ല. ചുമ്മാ അങ്ങ് വീഡിയോ ഇടുന്നു എന്ന് മാത്രമേ ഉള്ളൂ. 4000 മണിക്കൂർ വേണമെന്നറിയാം, 1000 സബ്സ്ക്രൈബേഴ്സും വേണം നമുക്ക് ചാനൽ മോണിറ്റൈസ് ആകാനെന്ന് എനിക്കറിയാമായിരുന്നു. അപ്പോൾ 1000 സബ്സ്ക്രൈബേഴ്സൊക്കെയായി ഈ 4000 മണിക്കൂർ എന്ന് പറയുന്നത് എങ്ങും എത്തുന്നില്ല. എൻ്റെ വിചാരം ഷോർട്സ് ഇട്ടാലും നമുക്ക് വാച്ചവർ, അതായത് മണിക്കൂർ കയറുമെന്നായിരുന്നു കേട്ടോ. പിന്നെ എനിക്ക് മനസ്സിലായത് ഷോർട്സ് ഇട്ടാൽ നമുക്ക് മണിക്കൂറൊന്നും കയറത്തില്ല, നമ്മൾ വീഡിയോയിൽ തന്നെ 4000 മണിക്കൂറാക്കാൻ നോക്കണം. അല്ലെങ്കിൽ നമ്മുടെ ഷോർട്സ് 10 മില്യൺ ആൾക്കാർ എത്ര കാണണമെന്നൊക്കെ 3 മാസം കൊണ്ടിട്ട്. അപ്പം ആ 3 മാസമൊക്കെ കഴിഞ്ഞ് പോയിട്ടുണ്ടായിരുന്നു. പിന്നെ വീഡിയോസ് ഇട്ടിട്ട് വീഡിയോ ഒന്നും അങ്ങനെ ഓടുന്നൊന്നുമില്ലായിരുന്നു. അങ്ങനെ ഞാൻ ഒരു 1.5 വർഷത്തോളം ആ ഒരു ചാനലിൽ ചുമ്മാ കോമഡി, റീൽസ്, വീഡിയോസൊക്കെ ഇട്ടെങ്കിലും ഒന്നും എങ്ങും എത്താതായപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ നമുക്കൊരു പുതിയ ചാനൽ തുടങ്ങാമെന്ന് വിചാരിച്ചിട്ടോ. അങ്ങനെ തുടങ്ങിയതാണ് എൻ്റെ ഈ ഒരു പുതിയ ചാനൽ. അപ്പോൾ ഈ ഒരു പുതിയ ചാനൽ തുടങ്ങിയ കാര്യം പറയുന്നതിന് മുന്നേ ഒരു കാര്യം പറയാനുണ്ട്. എന്നെ ഈ ഒരു ചാനലിൽ എൻ്റെ ചാനൽ മോണിറ്റൈസ്ഡ് ആകാനും അതുപോലെ തന്നെ വീഡിയോസൊക്കെ എങ്ങനെ ഇടണം, അല്ലെ ഏത് ടൈപ്പ് വീഡിയോസ് ഇട്ടാലാണ് കയറിപ്പോകുന്നത്, തംബ്നെയിൽ എങ്ങനെ കൊടുക്കണം, അങ്ങനെ എല്ലാ കാര്യങ്ങളും എനിക്ക് പറഞ്ഞു തന്നിട്ടുണ്ടെങ്കിൽ നമ്മുടെ J4 Tech എന്ന് പറഞ്ഞിട്ടൊരു ചാനലുണ്ട്, ഒരു ടെക് ചാനലാണ്. അപ്പം നമ്മുടെ ചെറിയ യൂട്യൂബേഴ്സിനൊക്കെ നമുക്ക് എങ്ങനെ വീഡിയോസ് ഇടണം, അല്ലെ എങ്ങനെ മോണിറ്റൈസ് ആകും, യൂട്യൂബിൻ്റെ എല്ലാ കാര്യങ്ങളും നമുക്ക് പറഞ്ഞുതരും അവരൊരു ഗ്രൂപ്പിൽ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ. അപ്പം ഞാനൊരു ഗ്രൂപ്പിൽ ജോയിൻ ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഞാൻ ഇതുപോലെ പറഞ്ഞു, എനിക്ക് നേരത്തെ ഒരു ചാനലുണ്ടായിരുന്നു, അത് ഇതുപോലെ ആയിപ്പോയി, അപ്പോൾ ഒരു പുതിയ ചാനൽ തുടങ്ങണമെന്നുണ്ടെന്ന് പറഞ്ഞിട്ട് എൻ്റെ പഴയ ചാനലിൽ തന്നെയാണ് ഞാൻ ആളുടെ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുന്നത്. എന്നിട്ട് ഞാൻ എൻ്റെ ചാനലൊന്ന് നോക്കാൻ പറഞ്ഞു. അപ്പോൾ ആൾ പറഞ്ഞു വീഡിയോസ് ഇട്ട് നോക്ക്, കയറും, ഇല്ലെങ്കിൽ പുതിയൊരു ചാനൽ തുടങ്ങും, 1.5 വർഷമൊക്കെ ആയാലും ഇനിയിപ്പോൾ ഒരു പുതിയ ചാനൽ തുടങ്ങുമെന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഞാനൊരു പുതിയ ചാനൽ തുടങ്ങുന്നത്. അപ്പോൾ ഈ ഒരു ചാനലിലെ കംപ്ലീറ്റ് കാര്യങ്ങൾ എനിക്ക് മോണിറ്റൈസ് ആകുന്നിടം വരെയുള്ള കാര്യങ്ങളെല്ലാം ചെയ്തു തന്നത് ജിജോ ആണ് കേട്ടോ, ജിജോ ചേട്ടനാണ്. ചെറിയൊരു പേയ്മെൻറ്റ് വാങ്ങിച്ചിട്ടാണ് നമുക്ക് എല്ലാ കാര്യങ്ങളും ചെയ്തു തരുന്നതും അവരുടെ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുന്നതൊക്കെ. അപ്പോൾ എന്നെപ്പോലെ കുഞ്ഞു യൂട്യൂബേഴ്സ് ഉണ്ടെങ്കിൽ, ചെറിയ ചാനലൊക്കെ ഉള്ളവർക്ക് എന്തെങ്കിലും കാര്യങ്ങളൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ അവരെ ഒരു ഗ്രൂപ്പിൽ ജോയിൻ ചെയ്താൽ മതി. J4 Tech എന്ന് പറയുന്നൊരു ടെക് ചാനലാണ്, നമ്മൾ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ കിട്ടും കേട്ടോ. അപ്പം നമുക്ക് ഏത് രാത്രിയിലും നമുക്ക് യൂട്യൂബിൻ്റെ എന്ത് സംശയം ചോദിച്ചാലും ആൾ പറഞ്ഞു തരും കേട്ടോ. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെങ്കിൽ ആ ഒരു ചാനൽ സെർച്ച് ചെയ്തിട്ട് ആ ഗ്രൂപ്പിലൊന്ന് ജോയിൻ ചെയ്താൽ മതി കേട്ടോ. അങ്ങനെ ഞാനിപ്പോൾ എൻ്റെ ചാനൽ തുടങ്ങിയിട്ട് ഒരു വർഷം ആയിട്ടില്ല കേട്ടോ. കഴിഞ്ഞ വർഷം ഫെബ്രുവരി ലാസ്റ്റ് മാർച്ച് ആദ്യത്തോടെയാണ് ഞാൻ ചാനൽ തുടങ്ങുന്നത്. അപ്പോൾ ചാനൽ തുടങ്ങിയിട്ട് ഞാൻ ആദ്യം തന്നെ അപ്പം എല്ലാവരും പറഞ്ഞ ഷോർട്സ് ഇട്ടാൽ നമുക്ക് സബ്സ്ക്രൈബേഴ്സ് കയറും, പാട്ടൊക്കെ വെച്ചിട്ട് ഷോർട്സ് ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ വീഡിയോസൊക്കെ കയറുമെന്ന് പറഞ്ഞിട്ട് ഞാനും അതുപോലെ പാട്ടൊക്കെ വെച്ചിട്ട് ഒരു ഷോർട്സ് ഇട്ടിട്ടുണ്ടായിരുന്നു. എന്തോ ഒരു ഊണിൻ്റെ ചോറൊക്കെ വിളമ്പുന്ന ഒരു ഷോർട്സ് ആയിരുന്നു. പക്ഷെ ഫസ്റ്റ് തന്നെ എൻ്റെ ഷോർട്സ് അങ്ങ് ബ്ലോക്കായി പോവായിരുന്നു ചെയ്തത്. അപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടമായിട്ടോ ആദ്യത്തെ വീഡിയോ തന്നെ ഇങ്ങനെ ആയപ്പോഴേ. എന്നിട്ട് ഞാൻ പിറ്റേ ദിവസം അതേ സമയത്ത് തന്നെ വീണ്ടും ഒരു ഷോർട്സ് ഒക്കെ ഇട്ടു. അതെനിക്കൊന്ന് ഏകദേശം കുറച്ച് പേര് കണ്ടു. അപ്പോൾ ഈ ഷോർട്സ് ഒക്കെ ഇടുമ്പോഴും എനിക്ക് ഒരു സബ്സ്ക്രൈബേഴ്സേ ഉള്ളൂ കേട്ടോ. കാരണം എനിക്ക് വേറൊരു ഫോണുണ്ട്, അതിൽ നിന്ന് ഞാൻ എന്നെ തന്നെ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട്. ഒറ്റ ഒരു സബ്സ്ക്രൈബർ. കാരണം ഞാൻ എൻ്റെ കെട്ടിയവനോട് പോലും ഞാനൊരു പുതിയ ചാനൽ തുടങ്ങുന്നു പറഞ്ഞിട്ടില്ലായിരുന്നു. അതിൻ്റെ കാരണം എന്ന് വെച്ചാൽ എൻ്റെ ഫസ്റ്റ് ചാനൽ ഞാൻ എവിടെ പോയാലും ഞാൻ എനിക്കൊന്ന് ചിക്കൻ വാങ്ങിക്കാൻ പോകുന്ന കടയിലെ ബംഗാളിയെ കൊണ്ട് വരെ ഞാൻ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നിട്ട് ഞാൻ പിന്നെ എല്ലായിടത്തും പോകുമ്പോൾ എന്നോട് എല്ലാവരും ചോദിക്കാൻ തുടങ്ങി, പൈസ കിട്ടുന്നുണ്ടോ, യൂട്യൂബിൽ നിന്ന് വരുമാനം കിട്ടിയോ? ഈ ഒരു ചോദ്യം കേട്ടിട്ട് എനിക്ക് തല സത്യം പറഞ്ഞാൽ പെരുക്കുമായിരുന്നു കേട്ടോ. എവിടെ പോയാലും ഇത് തന്നെയായിരുന്നു എന്നോട് ചോദിക്കുന്നത്. ഞാൻ എല്ലാവരെയും കൂടെ അതുപോലെ എല്ലാവരെയും കൂടെ സബ്സ്ക്രൈബ് ചെയ്യിപ്പിച്ചുകൊണ്ട് ഈ ഒരു ചോദ്യം കൂടെ കേൾക്കേണ്ട വന്നുകൊണ്ട് ഞാൻ ഒരു പുതിയ ചാനൽ തുടങ്ങുമ്പോൾ ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു ആരോടും പറയുന്നില്ല, എനിക്ക് 1000 സബ്സ്ക്രൈബേഴ്സ് ആകുവാണെങ്കിൽ എല്ലാവരോടും പറയാമെന്ന് വിചാരിച്ചു. കാരണം ഈ മോണിറ്റൈസ് ആവുന്നതിനേക്കാൾ എനിക്കൊരു 1000 സബ്സ്ക്രൈബേഴ്സ് വേണമെന്നായിരുന്നു ആഗ്രഹം. അങ്ങനെ ഞാൻ പിന്നെ ഒരു 3-4 ഷോർട്സ് ഒക്കെ ഇട്ടപ്പോൾ ഈ ഒരു സബ്സ്ക്രൈബേഴ്സിൽ നിന്ന് ഒരു 15 സബ്സ്ക്രൈബേഴ്സൊക്കെ വന്നു. അപ്പം ഞാൻ എൻ്റെ അടുത്ത ഫ്രണ്ട്സിനോടൊക്കെ പറഞ്ഞു, 1-2 പേരോട് പറഞ്ഞു എനിക്കൊരു പുതിയ ചാനൽ ഞാൻ തുടങ്ങിയിട്ടുണ്ട്, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് പറഞ്ഞപ്പോൾ അവരും കൂടെ ഒക്കെ ചേർത്ത് ഒരു 20 സബ്സ്ക്രൈബേഴ്സൊക്കെ ആയി. അപ്പം നമ്മളോട് ജിജോ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ ഷോർട്സ് മാത്രം നമ്മൾ ഇട്ട് പോയിട്ട് കാര്യമില്ല, നമ്മൾ വീഡിയോസും കൂടെ ഇടണമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചിരുന്ന ഈ ഒരു പുതിയ ചാനലിൽ വെയിറ്റ് ലോസിനെ സംബന്ധിച്ചുള്ള വീഡിയോസ് ഇടാം. കാരണം ഞാൻ എൻ്റെ വണ്ണം കുറച്ചത് എങ്ങനെയാണെന്ന്, ഞാൻ എന്ത് ഫുഡാണ് കഴിച്ചതെന്ന്, അങ്ങനെയുള്ള വീഡിയോസൊക്കെ ഇടാന്ന് വെച്ചിട്ട് ഒന്ന് രണ്ട് വീഡിയോസ് ഇട്ടിട്ടൊന്നും അതങ്ങ് കയറിയൊന്നുമില്ല, എങ്ങും എത്തിയില്ല. വളരെ കുറച്ച് പേരെ കണ്ടിട്ടുള്ളായിരുന്നു. അങ്ങനെ ഞാൻ പിന്നെ ഒരു സാലഡിൻ്റെ റെസിപ്പി ഇട്ടു. ആ ഒരു വീഡിയോസ് ഒരു കുറച്ചധികം പേര് കണ്ടു കേട്ടോ. ഒരു 10-60 പേര് കണ്ടിട്ടുണ്ട് ഇപ്പം. അത് അന്നൊരു 40,000 പേരെത്രോ ആ വീഡിയോസ് കണ്ടു. കണ്ട് എനിക്കൊരു ഈ 20 സബ്സ്ക്രൈബേഴ്സിൽ നിന്നൊരു 300 സബ്സ്ക്രൈബേഴ്സിനെ കിട്ടി കേട്ടോ. അപ്പോൾ എനിക്ക് വീണ്ടും വീണ്ടും വീഡിയോസ് ഇടണമെന്നുള്ളൊരു ഭയങ്കര ഒരു ആഗ്രഹം വന്നു, ഇനിയും നമുക്കിടാന്നുള്ള ഇത്. അതിൻ്റെ ഇടയിൽ കൂടെ തന്നെ ഞാൻ ഷോർട്സ് ഇടുന്നുണ്ടായിരുന്നു. അങ്ങനെ ഷോർട്സും ഒന്ന് രണ്ടെണ്ണം കയറിപ്പോയിട്ടുണ്ടായിരുന്നു. അതിൽ നിന്ന് എനിക്ക് കുറച്ച് സബ്സ്ക്രൈബറെ കിട്ടി. അങ്ങനെ ഒരു 3 മാസത്തിനകത്ത് തന്നെ എനിക്കൊരു 1000 സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ വീണ്ടും വീഡിയോസ് ഇട്ടു. എല്ലാ വീഡിയോസൊന്നും ഓടാറില്ല നമ്മുടെ ഒന്നും, ചിലതൊക്കെ കയറും ചിലതൊന്നും കയറത്തില്ല. എന്നാലും നമ്മൾ ആ ഒരു കറക്റ്റ് ടൈമിൽ തന്നെ വീഡിയോസ് ഇടണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇടുകയും ചെയ്യുമായിരുന്നു. അങ്ങനെ ഒരു 6 മാസം കൊണ്ട് എൻ്റെ ചാനൽ മോണിറ്റൈസ് ആയി. ഒരു ഓഗസ്റ്റ് ആയപ്പോൾ തന്നെ എൻ്റെ ചാനൽ മോണിറ്റൈസ് ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ വിചാരം മൊത്തം ഈ ഒരു മോണിറ്റൈസേഷൻ ആയി കഴിഞ്ഞാൽ നമുക്ക് പൈസ കിട്ടുമെന്നൊക്കെയായിരുന്നു കേട്ടോ. എനിക്കറിയത്തില്ലായിരുന്നു 4000 മണിക്കൂർ മോണിറ്റൈസ് ആയി ഇനി പൈസ കിട്ടും, ഡോളർ കിട്ടുമെന്നൊക്കെയായിരുന്നു വിചാരം. പക്ഷെ അങ്ങനൊന്നുമല്ല, നമ്മൾ വിചാരിക്കുന്നത് പോലെയല്ല. ഈ 4000 മണിക്കൂറെന്ന് പറയുന്നത് കേൾക്കുമ്പോൾ ഭയങ്കര എളുപ്പമാണെങ്കിലും അത് മണിക്കൂർ കിട്ടുക എന്ന് പറയുന്നത് വലിയൊരു ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. നമ്മളെയൊന്നും സാധാരണക്കാരെ ആർക്കും അറിയത്തില്ല, നമ്മുടെ ചാനലൊന്നും മുന്നോട്ട് പോകാറില്ല. അപ്പം നമ്മുടെ ചാനലൊക്കെ കയറത്തില്ല, സാധാരണ കയറത്തില്ലെന്ന് പറഞ്ഞാൽ വേറൊന്നും കൊണ്ടല്ല. ഇപ്പൊ ഞാനിപ്പോൾ പാചക വീഡിയോസൊക്കെ ഇട്ടിട്ടുണ്ട്, അതൊന്നും അങ്ങനെ പോയിട്ടേ ഇല്ല. അതേസമയം വെയിറ്റ് ലോസിനെ സംബന്ധിച്ചുള്ള വീഡിയോസ് ആകുമ്പോൾ കൂടുതലും അതാണ് എൻ്റെ ചാനലിൽ ഓടിയിട്ടുള്ളത്. അപ്പം എനിക്ക് മനസ്സിലായൊരു കാരണം, ഒന്നുകിൽ നമ്മുടെ വീഡിയോസ് കാണുന്നവർക്ക് നമ്മുടെ ഈ വീഡിയോസ് കൊണ്ട് എന്തെങ്കിലും ഉപകാരം ഉണ്ടായിരിക്കണം, അല്ലെങ്കിൽ അവരെ പിടിച്ചിരുത്താൻ തക്കതായിട്ട് നമ്മുടെ ചാനലിൽ എന്തെങ്കിലും വേണം. ഇത് രണ്ട് ഏതെങ്കിലും ഒന്നുണ്ടെങ്കിൽ ആൾക്കാർ കാണുകയും ചെയ്യും, ഉറപ്പായിട്ട് ലൈക്കും ചെയ്യും, കമൻറ്റും ചെയ്യും, സബ്സ്ക്രൈബും ചെയ്യുമെന്ന് എനിക്ക് മനസ്സിലായി. കാരണം എൻ്റെ അനുഭവത്തിൽ നിന്നാണ് ഞാൻ പറയുന്നത്. കാരണം ഞാൻ വെയിറ്റ് ലോസിൻ്റെ വീഡിയോസ്, സാലഡ് വീഡിയോസ് അല്ലെങ്കിൽ അതുപോലുള്ള വീഡിയോസൊക്കെ ഇടുമ്പോൾ മിക്കവാറും കുറേ വീഡിയോസ് എൻ്റെ കയറിപ്പോയിട്ടുണ്ട്. അതേസമയം പാചകത്തിൻ്റെ ആകുമ്പോൾ അങ്ങനെ കയറാറില്ല. കാരണം പാചകം എന്ന് വെച്ചാൽ ഒരുപാട് വലിയ വലിയ പാചകത്തിൻ്റെ വീഡിയോസുകളുണ്ടല്ലോ. അപ്പം അതൊക്കെ ആയിരിക്കും ആൾക്കാർക്ക് ഇഷ്ടം കാണാനൊക്കെ. ഇപ്പം നമ്മുടെ ചെറിയ ചാനലിൽ വന്നിട്ട് ആരും അങ്ങനെ നോക്കത്തില്ല. അപ്പം അതാണ് ഞാൻ പറയുന്നത്, ഒന്നുകിൽ നമുക്ക് ആളുകൾക്ക് ഉപകാരപ്രദമായിട്ടുള്ള വീഡിയോ ഇടുക, അല്ലെങ്കിൽ അവരെ പിടിച്ചിരിക്കാൻ തക്കതായിട്ടുള്ള എന്തെങ്കിലും നമ്മുടെ ചാനലിൽ വേണം. അതുപോലെ നമുക്ക് മോണിറ്റൈസേഷൻ കിട്ടണമെങ്കിൽ നമ്മുടെ ചാനലിൽ നമ്മുടെ കണ്ടന്റ് ആയിരിക്കണം ഉണ്ടായിരിക്കേണ്ടത്. അതായത് ചിലരുടെയൊക്കെ ചാനലിൽ ഞാൻ കണ്ടിട്ടുണ്ട് ബിഗ് ബോസിന്റെ വീഡിയോസൊക്കെ ഇടുന്നത്. അപ്പോൾ ഈ ബിഗ് ബോസിന്റെ വീഡിയോസ് ഇടണമെങ്കിൽ നമ്മൾ എന്തെങ്കിലും ആ ബിഗ് ബോസിനെ കുറിച്ച് ആ വീഡിയോയെക്കുറിച്ച് പറയുന്നതായിട്ട് നമ്മളും കൂടെ അതിലുണ്ടായിരിക്കണം. അങ്ങനെയാണെങ്കിൽ കുഴപ്പമില്ല. ഇപ്പോൾ ഏതൊരു വീഡിയോസ് മറ്റുള്ളവർ ഇപ്പോൾ വലിയ വലിയ ഓടുന്ന ചാനലിലെ വീഡിയോസ് കൊണ്ടിട്ടാൽ നമ്മളും കൂടെ അതിൽ ഉൾപ്പെട്ടിട്ടുണ്ടെങ്കിൽ കുഴപ്പമില്ല. അല്ലാണ്ട് ഇടുന്ന അത് മാത്രം ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് നല്ല വ്യൂസ് കിട്ടും. മണിക്കൂറൊക്കെ കയറുമ്പോൾ നമ്മൾ ഓർക്കും നമ്മുടെ ചാനൽ പെട്ടെന്ന് മോണിറ്റൈസേഷൻ ആകുമെന്ന്, പക്ഷേ കിട്ടത്തില്ല, നമുക്ക് പണി കിട്ടും. അതുകൊണ്ട് എന്നെപ്പോലെ ചെറിയ യൂട്യൂബേഴ്സിനോട് ഞാൻ പറയാണ്, നമ്മളെപ്പോഴും നമ്മുടെ കണ്ടന്റ് തന്നെ ഇട്ട് കയറി വരുന്നതായിരിക്കും നല്ലത് കേട്ടോ. നമ്മളെപ്പോഴും ഒരേ സമയത്ത് എന്താണോ ഇടുന്നത്, നമ്മുടെ ചാനലിൽ ഏതാണോ ഓടുന്നത് അതനുസരിച്ചുള്ള വീഡിയോ അത് കറക്റ്റ് ടൈമിൽ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് കയറി വരാൻ പറ്റും. അത് എൻ്റെ ചാനലൊക്കെ ഇത്രയും കയറുമെന്നോ ഇത്രയും 4000 സംതിങ് സബ്സ്ക്രൈബേഴ്സ് ആകുന്നോ എൻ്റെ ചാനൽ പൈസ കിട്ടുമെന്നോ ഒരിക്കലും ഞാൻ പ്രതീക്ഷിച്ചതല്ല. പക്ഷേ ഒരു തവണയെങ്കിലും യൂട്യൂബിൽ നിന്നൊരു വരുമാനം വാങ്ങിക്കണമെന്ന് ഭയങ്കര ഒരു ആഗ്രഹമായിരുന്നു. കാരണം എൻ്റെ ഫസ്റ്റ് ചാനലിൽ അതുപോലെ തന്നെ ആൾക്കാർ കളിയാക്കി ചോദിച്ചിട്ടുണ്ട്, എത്ര കിട്ടുന്നു, പൈസ എവിടെ കൊണ്ട് വെക്കുന്നു, അല്ലെങ്കിൽ വരുമാനം കിട്ടിയോ എന്നൊക്കെ പറഞ്ഞിട്ട് എവിടെ പോലെ ഇങ്ങനെ ചോദിക്കുന്നവരുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് ഈ ഒരു പുതിയ ചാനൽ തുടങ്ങിയപ്പോൾ ഭയങ്കര ഒരു ആഗ്രഹമായിരുന്നു. ഞാൻ ഭയങ്കരമായിട്ട് പ്രാർത്ഥിക്കുകയായിരുന്നു, എനിക്ക് ഒരു തവണയെങ്കിലും ഒരു വരുമാനം കിട്ടണേ, എനിക്ക് സബ്സ്ക്രൈബേഴ്സ് വരണേ, വീഡിയോസ് എൻ്റെ ഓടണേ എന്നൊക്കെ ഞാൻ പറയുന്നത്. കാരണം ഞാൻ ഏത് വീഡിയോസ് ഇട്ടാലും ഞാൻ ഇങ്ങനെ പോയി നോക്കും, ആൾക്കാരെ കാണുന്നുണ്ടോ കാണുന്നുണ്ടോ ഇങ്ങനെ നോക്കും. ദിവസവും നമുക്ക് ആ ഒരു മണിക്കൂർ കയറുന്ന സമയത്ത് ഒരു 12:30 സമയത്താണെന്ന് തോന്നുന്നു. ആ സമയത്ത് നിന്നിട്ട് എത്ര കയറി എത്ര കയറി ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുക, നമ്മുടെ ചാനൽ മുന്നോട്ട് വരും, കയറുന്നുണ്ടോ വരുമോ വരുമോ എന്നൊക്കെ. അപ്പം എൻ്റെ ചാനലിട്ട് ഇങ്ങനെ ചില വീഡിയോസൊക്കെ ഓടിയപ്പോൾ തന്നെ 1000 മണിക്കൂറൊക്കെ കഴിഞ്ഞപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി ഇങ്ങനെയുള്ള വീഡിയോസ് ഇട്ടാൽ ഇത് കയറുമായിരിക്കും എന്നൊരു പ്രതീക്ഷയൊക്കെ നമുക്ക് വരും. അങ്ങനെയാണ് ഞാൻ വീണ്ടും വീണ്ടും എന്താ പറയുക വീഡിയോസ് ഇട്ടതും ഇങ്ങനെ മോണിറ്റൈസേഷൻ ആയതുമല്ല. അപ്പോൾ ഈ ഒരു പിൻ നമ്പറായിരുന്നു ഞാൻ പറഞ്ഞത്. ഇത് നമുക്ക് കിട്ടുമ്പോൾ ഭയങ്കര സന്തോഷം കേട്ടോ. ഞാനിത് ഒരുപാട് പേരുടെ ചാനലിൽ കണ്ടിട്ടുണ്ട് ഇങ്ങനെ കാണിക്കുന്നത്. അപ്പോൾ ഈ ഒരു പുതിയ ചാനൽ തുടങ്ങിയപ്പോൾ എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു ഇതുപോലെ എനിക്കും ഒരു പിൻ നമ്പരൊക്കെ വരണം, നമ്മുടെ ചാനൽ മോണിറ്റൈസേഷൻ ആണോ, ഒരു കുഞ്ഞു വരുമാനം കിട്ടണമെന്നൊക്കെ. അത് എന്തായാലും കിട്ടി, ഒരുപാട് സന്തോഷം. അത് നിങ്ങൾ ഓരോരുത്തരോടും ഞാൻ നന്ദി പറയും. നിങ്ങൾ എൻ്റെ വീഡിയോസ് കണ്ടിട്ടാണ് എനിക്കൊരു വരുമാനമൊക്കെ കിട്ടിയത്. അപ്പോൾ നിങ്ങൾ ഇനിയും ഇതുപോലെ തന്നെ എൻ്റെ വീഡിയോസൊക്കെ കാണണമെന്ന് ഞാൻ പറയാണ്. അതുപോലെ എല്ലാവരും പറയും ഷോർട്സ് ഇട്ടാൽ നമുക്ക് സബ്സ്ക്രൈബേഴ്സ് കയറുമെന്ന് പറയും. പക്ഷേ എനിക്ക് കൂടുതൽ സബ്സ്ക്രൈബേഴ്സ്, എനിക്ക് ഇത്രയും സബ്സ്ക്രൈബേഴ്സ് ഉള്ളെങ്കിൽ അതിൽ കൂടുതൽ കിട്ടിയിട്ടുള്ളത് വീഡിയോസിൽ നിന്നാണ്. കാരണം ഷോർട്സിൽ എനിക്ക് അങ്ങനെ ഒരുപാട് സബ്സ്ക്രൈബേഴ്സ് ഒന്നും കിട്ടാറില്ല. നമ്മളിട്ട വീഡിയോസും ഷോർട്സും ഒക്കെ നോക്കുമ്പോൾ നമുക്കറിയാൻ പറ്റും നമുക്ക് എത്ര സബ്സ്ക്രൈബേഴ്സ് അതിൽ നിന്ന് ഈ കിട്ടിയ വീഡിയോ എന്നൊക്കെ കിട്ടിയിട്ടുണ്ടെന്ന്. അപ്പോൾ എനിക്ക് അങ്ങനെ വീഡിയോസിൽ നിന്നാണ് കൂടുതൽ കിട്ടിയിട്ടുള്ളത്. പക്ഷേ ഷോർട്സിൽ നിന്ന് കിട്ടുന്നവരുണ്ടായിരിക്കും, പക്ഷേ എനിക്ക് കൂടുതൽ സബ്സ്ക്രൈബേഴ്സ് വന്നിട്ടുള്ള വീഡിയോസിൽ നിന്നാണ്. അതുപോലെ തന്നെ എൻ്റെ ചാനൽ മോണിറ്റൈസേഷൻ 3000 മണിക്കൂർ എനിക്ക് ആവാൻ ഇച്ചിരി താമസിച്ചെങ്കിൽ 1000 മണിക്കൂർ 4 ദിവസം കൊണ്ടാണ് എനിക്ക് കയറിയത്. അപ്പം ഒരു വീഡിയോ ആ സമയത്ത് ഓടി പെട്ടെന്ന് 1000 മണിക്കൂർ എനിക്ക് കിട്ടി, 4000 മണിക്കൂറായി. അതുപോലെ തന്നെ കുറേ സമയത്താണ് ഡോളറും കയറിയത്. അപ്പം നമ്മുടെ കുഞ്ഞു ചാനലാണ്, അതിൽ ആൾക്കാർ വളരെ കുറച്ചിലേ കാണാറുള്ളൂ. അപ്പം അതിനനുസരിച്ച് മാത്രമേ നമുക്ക് ഡോളർ ഇട്ട് പതുക്കെ കിട്ടത്തുള്ളൂ. അപ്പം ഇതുപോലെ ശ്രദ്ധിച്ച് നിങ്ങളും വീഡിയോസ് ഇട്ടാൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും ഇതിലൊരു കുഞ്ഞു വരുമാനം വാങ്ങിക്കാൻ പറ്റും. അപ്പോൾ എനിക്ക് കിട്ടിയില്ലേ, അപ്പോൾ അതുപോലെ നിങ്ങൾക്കും കിട്ടും. നിങ്ങൾ ഈ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ചാൽ മാത്രം മതി, എല്ലാവർക്കും മുന്നോട്ട് വരാൻ പറ്റും. നമ്മൾ വീഡിയോസ് ഇടുന്ന കാര്യത്തിലൊന്ന് ശ്രദ്ധിക്കുക, ഞാൻ പറഞ്ഞ പോലെ. അതുപോലെ നല്ല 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 കണ്ടന്റുകൾ ഇടുക, ആൾക്കാരെ പിടിച്ചിരുത്താൻ തക്കതായിട്ടുള്ള കണ്ടന്റ് ഇടുക, അല്ലെങ്കിൽ അവർക്ക് ഉപകാരപ്രദമായ എന്തെങ്കിലും ഇടുക. ഇത്രയൊക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ചാനൽ ഉറപ്പായിട്ടും മുന്നോട്ട് കയറും. അപ്പം ഇത്രയൊക്കെ ഉള്ളൂ എൻ്റെ ഒരു കുഞ്ഞു യൂട്യൂബ് ചാനലിനെ കുറിച്ച് പറയാനായിട്ട്. അപ്പം വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇനി ഞാൻ എന്തെങ്കിലും പറഞ്ഞത് തെറ്റുകളുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. എൻ്റെ കാര്യമാണ് ഞാൻ പറഞ്ഞത്, എനിക്കറിയുന്ന കാര്യങ്ങളുമാണ് പറഞ്ഞു തന്നത്. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം പുതിയ നമുക്ക് വീണ്ടും കാണാം. ടാറ്റാ.